അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സല്ലല്ലാഹു വസല്ലമ വബാറക അലൈഹി വഅലാ ആലിഹി ത്വയ്യിബീൻ ത്വാഹിരീൻ വഅസ്ഹാബിഹിൽ ഗുർരിൽ മയാമീൻ. സഹോദരങ്ങളെ, അൽ ഹിജ ക്ലാസ് റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കുക. സർവശക്തനായ അള്ളാഹു നമുക്കെല്ലാവർക്കും അതിൻ്റെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവൻ മാത്രമാണ് ഇലാഹ് എന്നതാണ് തൗഹീദിൻ്റെ മർമ്മം. കേവലം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞതുകൊണ്ട് ഒരാൾ തൗഹീദുള്ളവനാകുകയില്ല. അവൻ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല, ഇലാഹ് അള്ളാഹു മാത്രം എന്ന് പറയുന്നവൻ അവൻ്റെ മനസ്സിൽ അള്ളാഹു മാത്രമായിരിക്കണം. അവൻ്റെ പ്രശ്നങ്ങൾ പറയാൻ, അവന് അള്ളാഹുവോട് അവൻ്റെ വേവലാതികളും ബുദ്ധിമുട്ടുകളും പാപമോചനങ്ങളൊക്കെ തേടാൻ അള്ളാഹുവിനിടയിൽ മറ്റൊരു ഇടയാളനെ സ്വീകരിക്കുന്ന രീതിയാണെങ്കിൽ അവൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നത് കൊണ്ട് പ്രത്യേക പ്രയോജനമൊന്നുമില്ല. അതാണ് ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ, നീ എങ്ങനെയാ ലാ ഇലാഹ ഇല്ലല്ലാ പറയുന്നത്? കം ഇലാഹ് ഫീ ഖൽബിക കം ഇലാഹ്, നിന്റെ മനസ്സിൽ എത്ര ഇലാഹുകളുണ്ട്. അപ്പം മനസ്സിൽ ഇലാഹുകളെ കുടിയിരുത്തി പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹു അല്ലാത്തവരുടെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ഫലാ യൻഫഉക തൗഹീദുൽ ലിസാൻ മാ ശിർക്കിൽ ഖൽബ്, മനസ്സിൽ ശിർക്ക് വെച്ചുകൊണ്ട് നാവ് കൊണ്ട് തൗഹീദ് പറഞ്ഞാൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഒരു സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സൃഷ്ടാവിനെ ആരാധിക്കുന്നതിൽ, സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കുന്നതിൽ മറ്റൊരാളെ ഇടയാളനാക്കേണ്ട ആവശ്യമില്ല എന്നതാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്ന കാര്യം. ദൈവവിശ്വാസികളായിട്ടുള്ള ആളുകൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ദൈവത്തിലേക്ക് അടുക്കണം. ദൈവത്തിൻ്റെ സാമീപ്യം ആഗ്രഹിക്കാത്ത ആരുമില്ല, അത് ആഗ്രഹിക്കേണ്ടതാണ്. ഖുർആനൊക്കെ അത് പ്രോത്സാഹിപ്പിച്ചതാണ്. നമുക്കറിയാം, മക്കാ മുശ്രിക്കുകൾ ദൈവവിശ്വാസികളായിരുന്നു. അവർ അള്ളാഹുവിലേക്ക് അടുക്കാൻ അവർ സ്വീകരിച്ച മാർഗം ഷിർക്കായിരുന്നു. ഖുർആൻ പറഞ്ഞിട്ടുണ്ട് സൂറത്ത് സുമറിൻ്റെ മൂന്നാമത്തെ വചനം, വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ, അള്ളാഹുവിന് പുറമെ രക്ഷാധികാരികളെ ഔലിയാക്കളെ സ്വീകരിച്ച ആളുകൾ അവർ പറഞ്ഞത് മാ നഅബ്ദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ, ഞങ്ങളവരെ ആരാധിക്കുന്നത് ഞങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്തത് അത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി എന്നാണ് മക്കാ മുശ്രിക്കുകൾ പറഞ്ഞത്. സൂറത്ത് യൂനുസിൻ്റെ പതിനെട്ടാമത്തെ വചനം ഇങ്ങനെ കാണാൻ, വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും, അവർക്ക് ഒരു ഉപകാരവും ഒരു ഉപദ്രവവും ചെയ്യാൻ കഴിയാത്ത വസ്തുക്കളെ അവർ ആരാധിച്ചു. വയഖൂലൂന, അവർ പറയും, ഹാഉലായി ശുഫാഉനാ ഇൻദല്ലാഹ്, ഞങ്ങളിവരെ ആരാധിച്ചു കഴിഞ്ഞാൽ, ഇവരോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ ഇടയാളന്മാരെ സ്വീകരിച്ചാൽ ഈ ഇടയാളന്മാർ അള്ളാഹുവിൻ്റെ അരികിൽ ഞങ്ങളെ ശുപാർശകരാകും, ഞങ്ങൾക്ക് വേണ്ടി അവർ അള്ളാഹുവോട് കാര്യം പറയും, അങ്ങനെ ഞങ്ങൾക്കത് നേടിത്തരും. ഇത് മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസമായിരുന്നു. സൃഷ്ടാവിനും സൃഷ്ടിക്കുമിടയിൽ ഒരു ഇടയാളം വേണമെന്ന ആശയം അത് മുശ്രിക്കുകളുടെ ആശയമാണ്. ആ ആശയത്തിന് എതിരെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദർ നയിച്ചത്. പ്രവാചകൻ്റെ ഇരുപത്തിമൂന്ന് കൊല്ല കാലഘട്ടത്തിൽ, അതിൽ പ്രധാനമായും പതിമൂന്ന് കൊല്ലം മക്കാ ജീവിതത്തിൽ പ്രവാചകൻ പണിയെടുത്തത് ഈ വിശ്വാസത്തിന് എതിരായിരുന്നു. മനസ്സിൽ അള്ളാഹുവിനെ മാത്രം കുടിയിരുത്തി അള്ളാഹുവോട് പറയുന്നത് നേരിട്ട് അള്ളാഹുവോട് പറയാനാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയിലും പ്രവാചകന്മാരുടെ ഒരു ദുആയിലും അള്ളാഹു അല്ലാത്ത ഒരാളെ ഇടയാളനാക്കിയതായിട്ട് കാണാൻ സാധ്യമല്ല. എന്നാൽ ഇതൊക്കെ പറയുമ്പോൾ മുസ്ലിയാക്കന്മാർക്ക് ബേജാറാ, അത് ബേജാറുണ്ടാവും. അത് ഖുർആൻ പറഞ്ഞതാ, വൈദാ ദുക്കിറല്ലാഹു വഹ്ദഹു, അള്ളാഹുവിനെ മാത്രം പറയപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്മഅസ്സത്ത് ഖുലൂബുൽ ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ, ആഖിറത്തിൽ വിശ്വാസമില്ലാത്ത, മരിക്കേണ്ടി വരും, ഖബറുണ്ട്, നരകമുണ്ട്, സ്വർഗമുണ്ട് എന്ന വിശ്വാസമില്ലാത്ത ആളുകൾ അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ വിളിക്കാൻ പാടുള്ളൂ. അള്ളാഹുവിൻ്റെ ഇടയിൽ നിങ്ങൾ ഇടയാളന്മാരെ ആക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ അവരെ മനസ്സിങ്ങനെ അസഹ്യത അനുഭവപ്പെടും. എന്നാൽ വൈദാ ദുക്കിറല്ലദീന മിൻ ദൂനിഹി, അള്ളാഹുവിൻ്റെ പുറമേയുള്ള ഷേഖുമാരെയും ഖോജാക്കന്മാരെയൊക്കെ പറഞ്ഞാൽ ഇതാഹു യസ്തബ്ശിറൂന, അവർക്ക് നല്ല സന്തോഷമാണ്. അതാണ് നമ്മൾ അള്ളാഹുവിൻ്റെ ഇടയിൽ നിങ്ങൾ ഇടയാളന്മാരെ ആക്കരുത് എന്ന് പറയുമ്പോൾ ഈ മുസ്ലിയാക്കന്മാർ ഹേരളകാനുള്ള കാരണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ദൈവവിശ്വാസികളായിട്ടുള്ള ആളുകളെല്ലാവരും ദൈവത്തിലേക്ക് അടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അത് ആഗ്രഹിക്കാനുള്ള മാർഗം ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. നാം ജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. ഹദീസിൽ അങ്ങനെ ഉണ്ടല്ലോ. ജീവിതത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത അമലുകൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് അള്ളാഹുവോട് പ്രാർത്ഥിക്കൂ.
അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ നാമവിശേഷണങ്ങൾ, അള്ളാഹുവിൻ്റെ ധാരാളം നാമങ്ങളുണ്ട്. ആ നാമങ്ങൾ മുൻനിർത്തി നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യും. പ്രവാചകരും സഹാബത്തുമൊക്കെ പഠിപ്പിച്ച ചില മാർഗങ്ങളുണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ. പ്രമാണത്തിൻ്റെ പിൻബലമില്ലാത്ത ഇത്തരം ശിർക്കൻ മാർഗങ്ങളൊന്നും സ്വീകരിക്കാൻ പാടില്ല. ഖുർആൻ അതിനെതിരാ. ഖുർആൻ ഇങ്ങനെ നിങ്ങൾ ഇടയാളന്മാരെ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞ ആയത്തുകളെ പോലും മുസ്ലിയാക്കന്മാർ ഇടയാളന്മാരെ സ്വീകരിക്കാൻ വേണ്ടി, ശിർക്ക് ചെയ്യരുത് എന്ന് ഖുർആൻ പറഞ്ഞ ആയത്തുകളെ ശിർക്ക് ചെയ്യാൻ വേണ്ടി മുസ്ലിയാക്കന്മാർ ദുർവ്യാഖ്യാനിച്ച് ഈ സമുദായത്തെ വഞ്ചിക്കുന്നത്, ഈ സമുദായത്തെ ശിർക്കിലേക്ക് നയിക്കുന്നത്, നരകത്തിലേക്ക് നയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രാഇലെ ഒരു വചനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ആ വചനത്തിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം ഞാനൊന്ന് പറയാം. സകല തഫ്സീറുകളിലും എത്രത്തോളം മുസ്ലിയാക്കന്മാരൊക്കെ പഠിക്കുന്ന തഫ്സീർ ജലാലൈനിയിൽ പോലും അതിൻ്റെ പറഞ്ഞ അർത്ഥം അല്ല മുസ്ലിയാക്കന്മാരെ പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് ആ ആയത്തൊന്ന് നിങ്ങളെ കേൾപ്പിക്കാം. പിന്നീട് തഫ്സീർ ജലാലൈനിയിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള അർത്ഥം പറഞ്ഞത് കേൾപ്പിക്കാം. പിന്നെ ഒരു മുഹമ്മദ് ജസീൽ കാമിലി സഖാഫി ആയിരിക്കും. കാമിലി എന്ന് പറഞ്ഞാൽ ബിരുദാനന്തര ബിരുദം നേടിയാണ്. ആ മനുഷ്യൻ പരിശുദ്ധ ഖുർആനിലെ ആയത്ത് അള്ളാഹു പറഞ്ഞതിന് വിരുദ്ധമായി പറയുന്ന അതിദയനീയമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ആദ്യമായിട്ട് ആയത്തൊന്ന് നിങ്ങൾ കേൾക്കും. അള്ളാഹു പറയുന്നു, ഉലൈകല്ലദീന യദൂന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല. യബ്തഗൂന അവർ തേടുന്നു, ഇലാ റബ്ബിഹിമുൽ വസീല അവരുടെ രക്ഷിതാവിലേക്ക് സമീപന മാർഗം അവർ തേടുന്നു. അതായത് അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെട്ടിരുന്ന പ്രവാചകന്മാരും മലക്കുകളും ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമും ഹുസൈറുമൊക്കെ, അതുപോലെ മഹാന്മാരായിരുന്ന ലാത്ത ഉസ്സ മനാത്ത പോലത്തെ ആളുകളൊക്കെ, ഇവരെല്ലാവരും അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെട്ട ആളുകളാണ്. ഈ ആരാധിക്കപ്പെട്ട ആളുകൾ യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല, അവിടെ രക്ഷിതാവിങ്കലേക്ക് സമീപന മാർഗം തേടുന്ന ആളുകളാണ്. അയ്യുഹും അഖറബു, അവരിൽ അള്ളാഹുവിൻ്റെ സാമീപ്യം നേടിയ ആളുകൾ, അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആളുകൾ തന്നെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗം തേടിക്കൊണ്ടിരിക്കുക. യർജൂന റഹ്മത്തഹു, അവർ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പ്രതീക്ഷിക്കുന്നവരാണ്. വയഖാഫൂന അദാബഹു, അള്ളാഹുവിൻ്റെ ശിക്ഷയെ അവർ ഭയപ്പെടുന്നവരാണ്.
ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറാ. തീർച്ചയായും നിന്റെ രക്ഷിതാവിൻ്റെ ശിക്ഷ അത് പേടിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ആരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ, മലക്കുകളാവട്ടെ ജിന്നുകളാവട്ടെ ഔലിയാക്കന്മാരാവട്ടെ ആരാണെങ്കിലും അള്ളാഹുവിൻ്റെ പുറമെ ആരാധിക്കപ്പെടുന്ന ഈ ആളുകളൊക്കെ തന്നെ അവരിൽ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തവർ തന്നെ പടച്ചറബിലേക്ക് അടുക്കാനുള്ള സമീപന മാർഗം എന്താ തേടിക്കൊണ്ടിരിക്കുന്ന ഖുർആൻ പറഞ്ഞത്. ഇനി തഫ്സീർ ജലാലയിൽ ആ ഭാഗം കണ്ടങ്ങൾ അയ്യുഹും ബദലും മിൻ വാവി യബ്തഗൂന, യബ്തഗൂന എന്ന വാവിൽ നിന്ന് ബദലാണെന്ന് പറഞ്ഞാൽ അവർ തേടുന്നു. അവർ എന്ന് പറഞ്ഞാൽ അവരിൽ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആളുകൾ തേടുന്നു എന്ന് കൃത്യമായിട്ട് പറയുന്ന യബ്തഗിഹാ അല്ലദീ ഹുവ അഖറബു ഇലൈഹി ഫകൈഫ ബിഗൈരിഹി. ഈ ആരാധിക്കപ്പെടുന്ന ആളുകളിൽ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആളുകൾ തന്നെ അള്ളാഹുവിലേക്കുള്ള സാമീപ്യം തേടുന്നവരാണെങ്കിൽ അള്ളാഹുവിലേക്ക് അടുക്കാത്ത ആളുകളെ കഥ പറയാനുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇനി ഈ ആയത്തിന് നമ്മുടെ സഖാഫി അൽ കാമിലി അർത്ഥം പറയുന്നു, മുശ്രിക്കുകളെപ്പോലും കടത്തി വെട്ടി ഖുർആൻ കൊണ്ട് ശിർക്ക് സ്ഥാപിക്കുന്ന ഈ മുസ്ലിയുടെ വീഡിയോ വോയിസ് ഒന്ന് നിങ്ങൾ കേൾക്കാം. അത് കേട്ടിട്ട് ബാക്കി നമുക്ക് പറയാം.
ഖുർആനിന് പരിചയമല്ല എന്നുള്ളതല്ല, വഹാബികൾക്ക് പരിചയമല്ല. മാലിക് സലഫി ജനിച്ചിട്ട് കേട്ടിട്ട് പോലും. ആ സ്വഹാബി വന്നിട്ട് പറഞ്ഞു, വലൈസ ലനാ ഇല്ലാ ഇലൈക ഫിറാറുനാ വഅൈന ഫിറാറുൻ നാസി ഇല്ലാ ഇലർ റുസുലി. അവിടുത്തേക്കല്ലാതെ ഞങ്ങൾ ആരിലേക്ക് വരാനാണ് യാ റസൂലല്ലാഹ്.
മാലിക് സലഫി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മറുപടി അദ്ദേഹം പറയുന്നത്, മാലിക് സലഫിക്ക് മാത്രമല്ല തൗഹീദുള്ള ആളുകൾക്ക് എല്ലാവർക്കും ബാധക. അദ്ദേഹം വഹാബികളോടായി പറയുന്നത്. ബാക്കി പറയുന്നത് നമുക്ക് കേൾക്കാം.
പ്രിയപ്പെട്ടവനെ, കഴിഞ്ഞ ദിവസം വഹാബി പ്രഭാഷകനായ അബ്ദുൽ മാലിക് സലഫിയുടെ ഒരു ലേഖനം ഫേസ്ബുക്കിൽ ശ്രദ്ധയിൽപ്പെട്ടു. ഏറ്റവും അടുത്തവനിലേക്ക് അടുക്കാൻ ഇടയാളനോ എന്ന തലവാചകത്തിൽ തവസ്സുലിനെ പരിഹസിക്കുന്നതായിരുന്നു ആ ലേഖനം. വിശുദ്ധമായ ഖുർആനിനെയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെയും ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് തീർത്തും തെറ്റിദ്ധാരണാജനകമായ എഴുത്തുകളായിരുന്നു അത്. എങ്ങനെയാണ് വഹാബികൾ വിശുദ്ധ ഖുർആനിനെയും ഹദീസിനെയും സമീപിക്കുന്നതെന്നും ദുർവ്യാഖ്യാനങ്ങൾ നടത്തി സാധാരണക്കാരായ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന ലേറ്റസ്റ്റ് വഹാബി വേർഷനാണത്.
വഹാബികൾ പരിശുദ്ധ ഖുർആനിനെ എങ്ങനെയാണ് ദുർവ്യാഖ്യാനിച്ചിട്ട് ജനങ്ങളെ പറ്റിക്കുന്നതാണ് ഇവർ പറയുന്നത്. ഇനി അദ്ദേഹം തന്നെ ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്ന നമ്മൾ കാണാൻ പോകുന്നത്.
അദ്ദേഹം പറഞ്ഞ ചില വാചകങ്ങൾ, അതിലേറെ പ്രസക്തമായ നമ്മൾ മറുപടി പറയേണ്ടതായ ചില ഭാഗങ്ങളെ അല്ലെങ്കിൽ ജനങ്ങളെ കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കുന്നതായ ചില ഭാഗങ്ങൾ മാത്രം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അദ്ദേഹം തുടങ്ങുന്നത് അള്ളാഹുവിനെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ഇടയാളനെ ആവശ്യമില്ല എന്നതാണ് ഇസ്ലാമിന്റെ അടിത്തറ. ആദം നബി അലിഹിസ്സലാം മുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാർ പഠിപ്പിച്ചതും ചെയ്തതും ഇക്കാര്യമാണ്. ഇനി വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല, ഹദീസിൽ അങ്ങനെയല്ല എന്നതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ. എന്നാൽ ഈ വസീലയെ തേടുക, അള്ളാഹുവിലേക്ക് അടുക്കാൻ ഇടയാളന്മാരെ തേടുക, മഹാന്മാരെ മുന്നിൽ നിർത്തുക എന്നത് ആദം നബി അലിഹിസ്സലാം മുതൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഒരാൾക്കും പരിചയമില്ല എന്നാണ്, ഒരു നബിമാർക്കും പരിചയമില്ല എന്നാണ് മാലിക് സലഫി എഴുതി വെക്കുന്നത്. എന്നാൽ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഇസ്രാ അൻപത്തി ഏഴാമത്തെ വചനം, ഉലൈകല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖറബു വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇലാ ആഖിരിൽ ആയ. ഈ ആയത്തിൽ അവർ ആരാധിച്ചുകൊണ്ടിരിക്കുന്നവർ അഥവാ ഈസാ നബി അലൈഹിസ്സലാം,
സഹോദരങ്ങൾ, ഈ ആയത്തിൻ്റെ അർത്ഥം പറഞ്ഞ് ശരിക്കും ശ്രദ്ധിക്കാം.
ഉസൈർ എന്നവർ, അതുപോലെ അള്ളാഹുവിന്റെ മലക്കുകൾ, ഇവരെയാണ് ഉദ്ദേശിച്ചത്. അവരുടെ രക്ഷിതാവിലേക്ക് അവരെക്കാൾ അടുത്തവരെ മധ്യവർത്തിയായി സ്വീകരിക്കുന്നവരാണ്.
എന്താ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ പുറമെ ആരാധിച്ചിരുന്ന ഈസാ നബി, ഉസൈർ പോലത്തെ ആളുകൾ അവരെക്കാൾ അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളെ മധ്യവർത്തിയാക്കി സ്വീകരിച്ചു. അള്ളാഹ് എന്താ പറഞ്ഞത്? അവരിൽ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആളുകൾ തന്നെ അള്ളാഹുവിൻ്റെ സാമീപ്യം തേടുന്നവരുന്ന ഇയാൾ പറയണോ? ആരാധിക്കപ്പെട്ടിരുന്ന ഇവരൊക്കെ അവരിൽ ഏറ്റവും അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളെ വസീലാക്കി, അവർ ഇടയാളന്മാരാക്കി. പക്ഷെ നേർക്ക് നേരെ ഖുർആനിനെതിരർത്ഥം പറയാം. ബാക്കി പറയട്ടെ.
ജൂതന്മാരും നസ്വാറാക്കളും മക്കാ മുശ്രിക്കീങ്ങളും ഒക്കെ ആരാധിച്ചിരുന്ന ഈസാ നബി അലൈഹിസ്സലാം, ഉസൈർ അലൈഹിസ്സലാം, മഹാന്മാരായ മലായിക്കത്ത്, മലക്കുകൾ, ഇവരോ ഇവരൊന്നും ആരാധ്യരല്ല, ഇവരൊന്നും ആരാധിക്കപ്പെടേണ്ടവരല്ല. അവർ തന്നെ അവരെക്കാൾ അടുത്തവരായ ആളുകളെ മുൻനിർത്തി അള്ളാഹുവിലേക്ക് അടുക്കുന്നവരാണ്. അവർ തന്നെ അവരെക്കാൾ അള്ളാഹുവിലേക്ക് അടുത്ത, അവരെക്കാൾ വലിയവരായ ആളുകളെ തവസ്സുലാക്കി, വസീലയാക്കി അള്ളാഹുവിലേക്ക് അടുക്കുന്നവരാണ്.
പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിട്ട് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതിന് വിരുദ്ധമായ അർത്ഥം പറയാം, അതും ശിർക്ക് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. പൂർവികരായി കഴിഞ്ഞുപോയ മഹത്തുക്കളായിട്ടുള്ള ആളുകൾ, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം, ഉസൈർ അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി, ഇസ്മായിൽ നബി പോലോത്ത ആദ്യകാലത്ത് ആരാധിക്കപ്പെട്ടിരുന്ന പ്രവാചകന്മാർ മുഴുവനും അവരിൽ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആളുകളെ ഇടയാളന്മാരാക്കിയിട്ട് പ്രാർത്ഥിച്ചു എന്നാണ് മുസ്ലിയാർ പറയുന്നത്. അതായത് അയ്യുഹും അഖ്റബു എന്ന ആയത്ത് അത് യബുത്തഗൂന എന്നതിൻ്റെ മഫ്ഊൽ ബിഹിയായിട്ട് മുസ്ലിയാർത്ഥം പറയുന്നത്. അപ്പോൾ അവർ യബുത്തഗൂന അവർ ആവശ്യപ്പെട്ടിരുന്നു, അതായത് അവരിൽ ഏറ്റവും അടുത്ത ആളുകൾ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എന്ത്? അള്ളാഹുവിലേക്കുള്ള വസീലാണ്. അടുത്ത ആളുകളെ വസീലാക്കി നല്ല ഖുർആൻ പറഞ്ഞത്. പരിശുദ്ധ ഖുർആൻ പച്ചയിൽ ദുർവ്യാഖ്യാനിക്കുക. കാരണം അതിനാണല്ലോ ഈ കമാൽ ഈ പറയുന്ന ബിരുദാനന്തര കോഴ്സ് കിട്ടുന്നത്. വലിയ ശേഖ് മുമ്പ് കൊട്ടപ്പുറത്തുനിന്ന് അങ്ങനെയല്ല ചെയ്തത്. ശിർക്കിനെതിരെ ഇറങ്ങിയിട്ടുള്ള ആയത്തെടുത്തിട്ട് ശിർക്ക് സ്ഥാപിച്ചു. വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ, ഏ പൂർവികരോട് ചോദിച്ചു നോക്കാൻ വേണ്ടി പറഞ്ഞിട്ട് എന്താ ചോദിക്കാൻ പറഞ്ഞത്? അജഅൽനാ മിൻ ദൂനിർ റഹ്മാനി ഹാലിയത്തൻ യുഅബദൂൻ, അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടാൻ ഒരാളുമില്ല എന്ന് ചോദിച്ചു നോക്കാൻ വേണ്ടി പറഞ്ഞതാ. അപ്പോൾ അത് മുമ്പ് എന്താക്കി? ചോദിക്കാൻ തെളിവാക്കി. ഇതേ രൂപത്തിലാണ് ശിഷ്യനും ഉസ്താദിൻ്റെ അതേ നിലപാടിനെ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരം മുസ്ലിയാക്കന്മാരെ കാത്തുകൊള്ളണം. ഇവർ നിങ്ങളെ പണം പോക്കറ്റടിക്കുന്നു മാത്രമല്ല, നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഖുർആൻ സുന്നത്തും അനുസരിച്ച് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് യഥാർത്ഥ മുവഹിദുകളായി ജീവിച്ച് മരിക്കാൻ നമ്മളൊക്കെ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.